വണ്ടിയുടെ റിവ്യൂ ആണ് ബജാജ് ചേതക്കിൻ്റെ. അപ്പോൾ ഇതിൻ്റെ അകത്ത് നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ വണ്ടി എടുക്കണോ വേണ്ടയോ എന്നൊക്കെ ഒന്ന് തീരുമാനിക്കുക. ഞാൻ വണ്ടി വാഷ് ചെയ്യാൻ വെച്ചപ്പോഴാണ് ഞാൻ ആലോചിച്ചൊരു വീഡിയോ എടുത്താലോ എന്ന്. വാഷിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് നേരിട്ടങ്ങനെ എന്നാ പറയുന്നത്, സിമ്പിളായിട്ട് അങ്ങനെ വാഷ് ചെയ്യാൻ പറ്റില്ല. ഒന്നെങ്കിൽ ബെറ്റർ ആ ആ മറ്റേ വെള്ളം അടിക്കുന്ന പമ്പ് വേണം, അതല്ലെങ്കിൽ നമ്മൾ ഷോറൂമിലോ കൊണ്ട് വാഷ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ഞാൻ പിന്നെ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം ചെയ്യുവാണ്. പിന്നെ വേറെ കാര്യം, നമുക്ക് ഈ വണ്ടി എന്ന് പറഞ്ഞാൽ ഹെവി വെയിറ്റുള്ള വണ്ടിയാണ്. ഈ ഈ വണ്ടി ഇത് ഇപ്പോൾ പെട്രോൾ വണ്ടിയാണ്. ഈ പെട്രോൾ വണ്ടി നമുക്ക് കൂളായിട്ട് ഇങ്ങനെ എടുത്ത് എങ്ങനെ എങ്ങോട്ട് വേണമെങ്കിലും മാറ്റി വെക്കാം. മാറ്റി വെക്കുവോ ചെരിക്കുവോ എന്നാ വേണേൽ ചെയ്യാം, ഏ നോ പ്രോബ്ലം. അപ്പോൾ ഈ വണ്ടി ഞാനിപ്പോൾ അങ്ങോട്ട് തൽക്കാലം മാറ്റി വെക്കാം, ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത്. ഈ വണ്ടി ഇവിടെ ഇരിക്കട്ടെ. അപ്പം ഈ വണ്ടി എന്ന് പറഞ്ഞാൽ നമുക്ക് അതുപോലെ അതുപോലെ ഈസി ആയിട്ട് മൂവ് ചെയ്യാൻ പറ്റില്ല, കാരണം നല്ല വെയിറ്റാണ്. ഞാനിപ്പോൾ അത് കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം നമ്മൾ പിടിച്ചാൽ നിൽക്കുകയില്ല. ഇപ്പോൾ സെൻട്രൽ സ്റ്റാൻഡ് വെച്ചേക്കുവാണ്. നമ്മൾ ഞാനിപ്പം എന്ന് പറഞ്ഞാൽ ഇതിപ്പം ജസ്റ്റ് വെറുതെ ഒന്ന് വാഷ് ചെയ്യുന്നുള്ളൂ. വേണമെങ്കിൽ നമുക്കൊരു എൻ്റെ മൈക്രോ ഫൈബർ ക്ലോത്ത് ഉണ്ട്. അപ്പം മൈക്രോ ഫൈബർ ക്ലോത്ത് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. പക്ഷെ എന്നാലും അത്ര അങ്ങ് ജസ്റ്റ് പൊടി പോകുന്നേ ഉള്ളൂ. പൊടി ചെളി പോയി പോകത്തില്ല, അടി അടിയിലത്തെ അടിയിലത്തെ ചെളി പോകത്തില്ല. കാര്യം ഞാൻ പിന്നെ വേറെ കാര്യം, നിങ്ങൾ ഇപ്പം നമ്മൾ എൻ്റെ ഈ വണ്ടി ഞാൻ സർവീസിൽ പോയി സർവീസ് സെൻറ്ററിൽ പോയി ഞാൻ കണ്ടു ഇതിൻ്റെ അകത്ത് എന്തുവാന്നുള്ളത്. അപ്പം ജസ്റ്റ് ഇത് സർവീസിന് കൊടുക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം വരുമ്പോഴൊക്കെ സർവീസ് സെൻറ്ററിൽ പോയിട്ട് നോക്കുക ഇതിൻ്റെ അകത്ത് എങ്ങനെ എന്തോ എങ്ങനെ ഇരിക്കുന്നതെന്നുള്ളത്. അപ്പം നമുക്കൊരു ഐഡിയ കിട്ടും എങ്ങനെ വാഷ് ചെയ്യുന്നതെന്ന്. ഐഡിയ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് നമുക്ക് ഒരു ഒരു കാരണം ബാറ്ററി എവിടെ ഇരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇതൊന്ന് കാണിച്ചാൽ ഈ വാഷ് ചെയ്യുന്നത്. അപ്പം ഇതുണ്ടോ, ഈ ചെളിയൊന്നും പോകത്തില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് കളയാന്നുള്ളൂ, കാരണം എൻ്റെ ബാക്കിൽ മോട്ടറായിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് വെള്ളം കയറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വെള്ളം കയറാൻ ഒരു ഒരു വഴിയില്ല വെള്ളം കയറാൻ. കാരണം ഞാൻ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് ഒരു ദിവസം ഡ്യൂട്ടിക്ക് പോയപ്പം മഴയത്ത് ആണ് ഞാൻ പോയത്. അപ്പം ഞാൻ നോക്കുമ്പോൾ ഫ്രണ്ടിൽ വെള്ളമാണ്. എന്നാ ഞാൻ വേറെ നിവൃത്തിയില്ലാണ്ടായിപ്പോയി. ഞാൻ പിന്നെ രണ്ടും കൽപ്പിച്ച് ബജാജിനെ വിശ്വസിച്ച് ഞാനങ്ങ് ഇറങ്ങി. പ്രത്യേകിച്ചൊന്നും സംഭവിച്ചൊന്നുമില്ല. വെള്ളം ഏകദേശം ഇത്രയും മുങ്ങിയായിരുന്നു, ഇത്രയും വണ്ടി മുങ്ങി. അവിടെ മുമ്പിലൊരു ബാറ്ററി ഉണ്ടല്ലോ, അതിനൊന്നും പറ്റിയില്ല. അഥവാ ഇതിന് ഞാൻ കാരണം ഞാൻ സർവീസ് സെൻറ്ററിൽ ചെന്നപ്പോൾ ഞാൻ നോക്കിയായിരുന്നു ബാറ്ററി, അതിനകത്ത് വെള്ളം കയറിയിട്ടേ ഇല്ല. കണ്ടാ അറിയാം നമുക്ക്. പിന്നെ ഞാനിങ്ങനെയൊക്കെ വാഷ് ചെയ്യുന്നുണ്ടോ, ഇങ്ങനെയൊക്കെ വാഷ് ചെയ്യും. ഇതുവരെ എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ, ഒരു കുഴപ്പം ഉണ്ടായിട്ടില്ല. നമുക്കിപ്പോൾ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. പിന്നെ ആ നല്ല ചെളിയാ അത്.
അപ്പോൾ ഇനി വാഷ് ചെയ്യുന്ന അപ്പോൾ ഒന്ന് കൂട്ടിക്കോട്ടെ. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ വാഷിങ് പാടാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇച്ചിരി പ്രഷറുള്ളവർക്ക് കുഴപ്പമില്ല പൈപ്പിന്, അല്ലാത്തവർക്ക് ബെറ്റർ എനിക്ക് തോന്നുന്ന ഷോറൂമിൽ തന്നെ കൊണ്ടുപോയി വാഷ് ചെയ്യുന്നതായിരിക്കും. പക്ഷേ അവിടെ പോയി വാഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഇരുന്നൂറ്റമ്പത് രൂപ ആവും. അപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും ഒന്ന് വാഷ് ചെയ്യിപ്പിക്കുക. കാരണം ഇലക്ട്രോണിക് ഐറ്റം അല്ലേ, നമുക്ക് അറിയാൻ പറ്റില്ല ഒന്നും പറ്റുമോ എന്നുള്ളത്. ആ പിന്നെ ഞാൻ ബാക്കി ബാക്കി റിവ്യൂ പറയാം കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ ഈ കയറ്റം ഈ വീട്ടിലോട്ടുള്ള നല്ലൊരു കയറ്റമാണ്. അതുകൊണ്ടാണ് ഞാനിപ്പം വണ്ടി ഇല്ലാതെ ഇവിടെ വന്ന് നിൽക്കുന്നത്. നല്ലൊരു കയറ്റമാണ്. അപ്പം ഞാൻ പറയുന്നത് വണ്ടിക്ക് റിവേഴ്സ് മോഡോ ഉള്ളതുകൊണ്ട് ചില സമയത്ത് വണ്ടിയൊക്കെ ഒന്ന് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുമ്പം ഈ ഒരു നല്ല കയറ്റ കയറ്റത്തിലൊക്കെ ഈസി ആയിട്ട് കയറി പോകും. അപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഇത് നല്ലൊരു കയറ്റമാണ്. ഇത് ഗേറ്റ് ആണെങ്കിൽ ഈ ഒരു അത്യാവശ്യം ഈ ലെവലിലുള്ള കയറ്റമാണ് ഇങ്ങനെ. അപ്പം നമുക്ക് ബാക്കി വണ്ടിയുടെ കാര്യങ്ങൾ നോക്കാം.
കോളേജ് ജീവിതത്തിൽ ചില ഓർമ്മകളാണ് ഇന്ന് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്.
വണ്ടി ഞാൻ അപ്പുറം സൈഡിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഞാൻ വിചാരിച്ചു
അരൂർ സെന്റ് ജോൺസ് കോളേജിലായിരുന്നു.
ആ ഇപ്പം മഴ തുടങ്ങി, ആ കുഴപ്പമില്ല, ഞാൻ ഈ സൈഡിൽ നിന്നോളാം. അപ്പോൾ ഇതിൻ്റെ റിവ്യൂ പറയാൻ വേണ്ടിയിട്ടാണ്.
കോളേജിൽ പഠിക്കുമ്പോൾ വരെ ആൺകുട്ടികൾ
ആവറേജ് നോക്കുമ്പം ഞാനിപ്പോൾ തൊണ്ണൂറ് ദിവസം വണ്ടി ഓടിച്ചിട്ടുണ്ടെങ്കിൽ, അല്ല നൂറ് ദിവസം വണ്ടി ഓടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത്
സന്തോഷത്തിലുമായിരുന്നു.
തൊണ്ണൂറ്റിയാറ് ദിവസവും ഞാൻ വണ്ടി കൊണ്ട് പോയിട്ടുണ്ട്. ഓക്കെ,
ഞങ്ങളുടെ ബാച്ചിൽ
ഇത് നാല് ദിവസം വണ്ടി കൊണ്ടുപോകാൻ പറ്റാ പറ്റിയിട്ടില്ല. വണ്ടിയുടെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ സാധാരണ വണ്ടികളെ പോലെ എയർ പ്രഷർ, അതായത് ടയറിൻ്റെ പ്രഷർ കറക്റ്റായിരിക്കണം.
സഹപാഠികളായിരുന്ന
അത് നമ്മുടെ വണ്ടിയിൽ ഞാൻ യൂസ് ചെയ്യുന്നത് പറഞ്ഞാൽ ഫ്രണ്ടിൽ ഇരുപത്തി ആറും ബാക്കിൽ ഇരുപത്തി എട്ടുമാണ് ഞാൻ ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന.
മറ്റൊരു സഹപാഠിയായിരുന്ന രാജപ്പൻ
പെട്ട ചിലപ്പം ബാക്കിൽ മുപ്പത് അടിക്കും, രണ്ട് പേര് പോവുകയാണെങ്കിൽ മുപ്പത്തിരണ്ടും അങ്ങനെയൊക്കെയാണ്. ചിലപ്പോൾ അങ്ങ് ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും.
കടന്നുപോയത് വളരെ
പിന്നെ ഇപ്പം നമ്മൾ വണ്ടി ഓൺ ചെയ്ത് വെച്ചേക്കുവാ, നിങ്ങൾക്ക് കാണാം.
അധ്യാപകരും വിദ്യാർത്ഥികളുമായി
ഇങ്ങനെ ഓൺ ചെയ്ത് ഡ്രൈവ് മോഡിലിട്ടിട്ട് വെച്ച് കഴിഞ്ഞാലത്തെ കുഴപ്പം എന്നാന്ന് പറഞ്ഞാൽ എനിക്കുണ്ടായ കാര്യമാണ്. ഇപ്പം നമ്മൾ സ്ട്രെയിറ്റ് ഇരിക്കുക വണ്ടി, ഞാനിപ്പോൾ ആരോടെങ്കിലും ഇങ്ങനെ കയറി നിന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുക, വണ്ടി ഡ്രൈവ് മോഡിലാണ്, ഞാൻ ന്യൂട്രലാക്കിയിട്ടില്ല.
ഇന്നും ഓർമ്മ ആഗ്രഹമുള്ള പാട്ടും
അപ്പോൾ അപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ വണ്ടി ഓഫ് ആവും.
കുറച്ച് ദിവസം
ഓഫ് ആവുന്നതിന് മുമ്പ് കോഷൻ സിമ്പിൾ കാണിക്കും,
നോക്കിയപ്പോൾ ഞങ്ങളുടെ ക്ലാസ് ഇടയായി.
അങ്ങനെ ഓഫായി പോവും.
ഫോട്ടോയിൽ
നമ്മൾ പിന്നെ രണ്ടാമത് വണ്ടി അപ്പം തന്നെ ഓൺ ചെയ്യാൻ നോക്കിയാൽ, ഞാൻ നോക്കിയതാണ്, ഓൺ ഓൺ ചെയ്തപ്പോഴത്തേന് വീണ്ടും കോഷൻ സിമ്പിൾ, ബാക്കിയെല്ലാം വർക്ക് ചെയ്യും. എന്താ എന്തോ കോഷൻ സിമ്പിൾ കാണിക്കുന്നത് എനിക്കറിയത്തില്ല. വീണ്ടും ഞാൻ ഓഫ് ചെയ്തിട്ട് ഇങ്ങനെ
ആ തുടക്കത്തിൽ നമ്മൾ വിചാരിക്കും ഈ സമയം എങ്ങനെ ഇത്രയും വർഷമെന്ന്.
ചെരിച്ച് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് വണ്ടി ഓൺ ചെയ്തു, അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഓക്കെ. അത് പിന്നെ ഇന്ന് വരെ ആ പ്രശ്നം ഉണ്ടായിട്ടില്ല. കാരണം ആ മാനുവലിൽ മാനുവൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓൺലൈനിലുള്ള മാനുവലിൽ പ്രത്യേകം പറയുന്നുണ്ട്, വണ്ടി നമ്മൾ ട്രാഫിക് ബ്ലോക്കിലാണെങ്കിൽ കുറേ സമയം എടുക്കുവാണെങ്കിൽ വണ്ടി അങ്ങ് ന്യൂട്രലാക്കിയേക്കുക, അപ്പോൾ കുഴപ്പമില്ല.
പാട്ട് പാടിയിരുന്ന എല്ലാവരും ചിരിച്ച് പ്രത്യേകം ഒരു കാര്യം ഇതിൽ എഴുതിയിട്ടുണ്ട്.
അതൊരു കാര്യം.
ഉണ്ടായിരുന്ന ആരെങ്കിലും ഒൻപത് നാല് ഒൻപത്
ഇപ്പം ഞാൻ ഈ വണ്ടി എടുത്തിട്ട് ഞാൻ ഫെബ്രുവരിയിലെടുത്ത വണ്ടിയാണ്, ടോപ്പ് മോഡൽ വണ്ടിയത്.
നാല് രണ്ട് എന്ന നമ്പറിലേക്ക് വിളിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് ഈ കത്തിൽ.
അപ്പം ആറായിരത്തി ചില്ലുവാനം കിലോമീറ്റർ ഇപ്പോൾ വണ്ടി ഓടിയിട്ടുണ്ട്. ആറായിരത്തി എത്ര ആറായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ അടുത്ത് വണ്ടി ഓടി.
അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ആട്ടക്കലാശം വേണ്ടി യേശുദാസും വാണി ജയറാമും പാടിയ ഗാനം.
അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നാല് ദിവസം എനിക്ക് വണ്ടി കൊണ്ടുപോകാൻ പറ്റാതെ വന്നിട്ടുണ്ട്. ആ നാല് ദിവസം അല്ല കേട്ടോ, ഒരു എക്സാമ്പിളാണ്. നൂറ് ദിവസത്തിൽ തൊണ്ണൂറ്റാറ് ദിവസം, അത് ബാക്കി നാല് ദിവസം. അപ്പോൾ അതിൻ്റെ കാര്യം എന്നാന്ന് പറഞ്ഞാൽ, വേനൽക്കാലത്ത് ഫെബ്രുവരി നമ്മളെ വേ വേനലായിരുന്നല്ലോ, പീക്ക് ലോഡുള്ള സമയമാണ്. ഞാനാ എടുത്ത സമയങ്ങളിൽ ഞാൻ തന്നെ ഞാൻ വിഷമിച്ച് പോയിട്ടുണ്ട്. കാരണം വണ്ടി എടുത്ത് പോയല്ലോ, ഇലക്ട്രിക് വണ്ടി വേണ്ടായിരുന്നു, അബദ്ധം പറ്റിപ്പോയി, വെറുതെ ഒത്തിരി പൈസ പോയി, എന്നാ എന്ത് ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ ഇരുന്ന സമയത്ത് എന്നാന്ന് പറഞ്ഞാൽ, എൻ്റെ ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോ രണ്ട് മൂന്ന് വീഡിയോ ബാക്കിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഞാൻ ഇട്ടിട്ടുണ്ട് അതിനെപ്പറ്റി, ആ കംപ്ലൈൻറ്റിനെ പറ്റി. അപ്പോൾ അങ്ങനെ വന്നപ്പം ഏ നമ്മൾ പ്ലഗ് പ്ലഗ് എന്ന് പറഞ്ഞാൽ എ സി എ സിയുടെ പ്ലഗ് കേട്ടോ, പതിനാറ് ആമ്പിയറിൻ്റെ. ഈ പതിനാറ് ആമ്പിയറിൻ്റെ പ്ലഗ് കുത്തിയിട്ടും കോഷൻ സിമ്പിൾ കാണിക്കുക, ചാർജ് ആകുന്നില്ല. പിറ്റേ ദിവസം എനിക്ക് ഡ്യൂട്ടിക്ക് പോകണം. അപ്പം പറഞ്ഞു വന്നു പറഞ്ഞാൽ നിങ്ങളൊരു കാര്യം ആലോചിക്കുക, പെട്രോൾ വണ്ടി ഉള്ളവർ ഒരു കാരണവശാലും അത് വിൽക്കരുത്. നമുക്ക് പറയാൻ പറ്റില്ല, ചാർജ് ആയില്ലെങ്കിൽ ചിലപ്പം പിറ്റേ ദിവസം ഡ്യൂട്ടിക്ക് പോകാൻ പറ്റില്ല, എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വന്നാൽ ഡ്യൂട്ടിക്ക് പോകാൻ പറ്റില്ല, അങ്ങനെയൊക്കെ പ്രശ്നമുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ആ അതുപോലെ തന്നെ ഞാൻ അന്ന് ആ സമയത്ത് ഫെബ്രുവരി മാർച്ച് മാർച്ച് സമയങ്ങളിൽ ഞാൻ പോസ്റ്റെ കൊണ്ടുപോയി കുത്തി. അപ്പോൾ കെ എസ് ഇ ബി എന്ന് പറഞ്ഞായിരുന്നു ഇന്ന സമയം വരെ ഇന്ന സമയം കുത്തരുത്, കാരണം അവർക്ക് ലോഡ് കൂടുകൂടുവാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ അന്നാ പിന്നെ പോട്ടെന്ന് വെച്ച് പോസ്റ്റെ കൊണ്ട് കുത്തി. പോസ്റ്റെ കൊണ്ട് കുത്തി കഴിഞ്ഞപ്പോഴത്തേനും എന്നാ സംഭവം ആകുന്നില്ല. അപ്പം എനിക്ക് മനസ്സിലായി, മനസ്സിലായത് ഞാൻ അന്നല്ല, പിന്നീട് എനിക്ക് എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞാൽ നമുക്ക് കറക്റ്റ് ഇലക്ട്രിക് ആയിട്ടുള്ള കറണ്ട് വരുന്നില്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് ഇത് ചാർജ് ആയില്ല, കോഷൻ സിമ്പിൾ കാണിക്കും. അപ്പോൾ ഇപ്പം ഞാൻ ഞാൻ പോകുന്നത് ഏകദേശം ഒരു അമ്പത് കിലോമീറ്റർ സ്പീഡിലാണ്, അമ്പത് ആവറേജ്, അമ്പത് മുകളോട്ടും പോകാം കീഴോട്ടും പോകാം. അപ്പോൾ അമ്പത് കിലോമീറ്റർ സ്പീഡിലേ ഉള്ളൂ. ഞാൻ ഇപ്പോൾ വണ്ടി രാവിലെ ഓൺ ചെയ്തോളൂ, കുത്തിയിട്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനം, അതിപ്പോൾ എനിക്ക് തോന്നുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്തുകൊണ്ടാണ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ റേഞ്ചാണ് കാണിക്കുന്നത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ. അതേസമയം ഞാനൊരു നാൽപ്പത് കിലോമീറ്റർ ആവറേജ് പോവുകയാണെങ്കിൽ നൂറ്റി പതിനെട്ട് കാണിക്കും അങ്ങനെ. പക്ഷേ ഞാൻ എനിക്കൊരു പത്തിരുപത്തഞ്ച് കിലോമീറ്റർ ഡെയിലി വൺ സൈഡുണ്ട്. അപ്പോൾ നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ ഇപ്പം എനിക്ക് കാണിക്കുന്നുണ്ട്. എനിക്ക് എങ്ങനെ കളിച്ചാലും പോയിട്ട് വരുമ്പം അമ്പത് കിലോമീറ്റർ വീണ്ടും കാണിക്കും, നോർമൽ സ്പീഡാണെങ്കിൽ.
അങ്ങനാണ്. അപ്പം സ്പീഡെന്ന് പറഞ്ഞാൽ വണ്ടിയുടെ ലോക്ക് ചെയ്തേക്കുന്ന സ്പീഡ് എഴുപത്തി രണ്ടാണ് എഴുപത്തി രണ്ടാണ് സ്പീഡ്. ഞാൻ ഒരിക്കലത് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഒരു ഫ്രീ റോഡിൽ ഒരു സമയം ജസ്റ്റ് ടെസ്റ്റ് ചെയ്ത് എഴുപത്തിരണ്ടിന് മേളിൽ പോയായിരുന്നു. പിന്നെ എൻ്റെ കയ്യിൽ ടെക് പാക്ക് ഇല്ല കേട്ടോ. ടെക് പാക്കിൻ്റെ കാര്യം എനിക്ക് തോന്നുന്നത് അതിൻ്റെ ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല. പിന്നെ ഈ ഹിൽ ഹോൾഡ് ഫെസിലിറ്റിയൊക്കെ വർക്ക് ചെയ്യണമെങ്കിൽ ടെക് പാക്ക് വേണം, ഹിൽ ഹോൾഡ്. അപ്പോൾ ഹിൽ ഹോൾഡിനെ പറ്റി പറഞ്ഞപ്പം ഈ നമ്മുടെ ഈ ബ്രേക്ക് ഉണ്ടല്ലോ, ഇത് അടിപൊളിയായിട്ട് വർക്ക് ചെയ്യും കേട്ടോ. ഇതിങ്ങനെ പിടിച്ചിട്ട് ഇതങ്ങ് ഞെക്കി ഞെക്കി വെച്ച് കഴിഞ്ഞാൽ സൂപ്പറായിട്ട് വർക്ക് ചെയ്യും. വണ്ടി അനങ്ങിയല്ല അവിടുന്ന്. പക്ഷേ വണ്ടി ബാക്കിലോട്ട് പോയാൽ നിങ്ങൾ ഓർക്കും ബ്രേക്ക് കുറവാണ്, ബാക്കിൽ ബ്രേക്ക് ഇച്ചിരി കൂട്ടി വെച്ചാൽ മതി, ഹിൽ ഹോൾഡ്. പിന്നെ നമ്മൾ നല്ല കയറ്റത്തിലൊക്കെ നിൽക്കുമ്പം എന്നാന്ന് പറഞ്ഞാൽ നമ്മൾ കയറ്റത്തിൽ നിൽക്കുക, കയറ്റത്തിൽ നിന്നിട്ട് ഈ ആക്സിലേറ്റർ ജസ്റ്റ് ഒന്ന് നമ്മൾ ഫോർ വീലറിൽ ഇടുമ്പോൾ നമ്മൾ ക്ലച്ചിൽ അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് അറിയാലേ, അത് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നിർത്തുവാണെങ്കിൽ എത്ര കയറ്റമാണെങ്കിലും വണ്ടി സ്റ്റേബിളായിട്ട് നിൽക്കും. ഇത് ആ ഒരു ഒരടി ബാക്കിലോട്ട് പോയില്ല, നമ്മൾ ആ വണ്ടി പോയി കഴിയുമ്പോൾ ഇതങ്ങ് നമ്മളങ്ങ് ആക്സിലേറ്ററും കൂട്ടി കൊടു ശകലം കൂട്ടി കൊടുത്താൽ മതി. പിന്നെ ഞാൻ ഇന്ന് വരെ ആക്സിലേറ്റർ ഫുൾ ത്രഷോൾഡ് ഞാൻ കൊടുത്തിട്ടില്ല, എനിക്കതിൻ്റെ ആവശ്യം വന്നിട്ടില്ല. ഞാൻ ഹൈവേയിൽ ഓടുന്നയാളാണ്. ആ ഹൈവേയിലെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് കുറച്ച് കംപ്ലൈൻറ്റ് വന്നായിരുന്നു. അപ്പം ഞാൻ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഏതോ ഒരു ബാച്ചിലുള്ള വണ്ടികളെല്ലാം എന്തോ കംപ്ലൈൻറ്റ് ഉണ്ടെന്നാണ്. അപ്പോൾ എനിക്ക് വന്ന കംപ്ലൈൻറ്റ് എന്താണെന്ന് പറഞ്ഞാൽ ഒരു അഞ്ചാറ് തവണ ഞാനൊരു വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തായിരുന്നു. പക്ഷേ ഞാനത് പിന്നീട് അത് മായ്ച്ചു കളഞ്ഞു. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞാൽ നീ ആദ്യം ഷോറൂമിൽ നിന്ന് പോ, ഷോറൂമിൽ നിന്ന് പോയി നീ കാണിച്ചു നോക്ക്, അപ്പോൾ ഈ നീ ബാക്കിയുള്ളവർ പറയാ പറയുന്നത് കേൾക്കാതെ അവർ നിനക്ക് ശരിയാക്കി തരുവാണെങ്കിൽ നോക്ക്, അത് കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് മുമ്പോട്ട് ഫോർവേഡ് ചെയ്യാൻ തോന്നും. അന്ന് ഞാൻ വിചാരിച്ചു, ഞാൻ ആ വീഡിയോ ഹോൾഡ് ചെയ്തു. അപ്പോൾ ആ വീഡിയോ കണ്ടവരൊക്കെ കാണും എന്തുകൊണ്ടാണ് ഞാനത് ഹോൾഡ് ചെയ്തതെന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ ആ വീഡിയോ ഇല്ല. അപ്പം ഞാൻ ഷോറൂമിൽ ചെന്നു, കൊല്ലം ഷോറൂമിലാണ് ചെന്നത്. അരമണിക്കൂർ കൊണ്ട് അവരാദ്യമേ വണ്ടി വെച്ചിട്ട് ചെക്ക് ചെയ്ത് നോക്കി. വണ്ടി വെച്ച് നോക്കി ചെക്ക് ചെയ്യുമ്പോൾ ഒന്നും കാണിച്ചില്ല, ഒരു എററും കാണിച്ചില്ല. വണ്ടി ഓടിക്കൊണ്ട് ചെക്ക് ചെയ്തു, അന്നേരം എന്തോ എറർ കാണിച്ചു. അപ്പോൾ എം സി യു എന്ന് പറഞ്ഞ സാധനം മാറി. ഇപ്പോൾ എം സി യു മാറിയിട്ട് ഒരു പത്തിരുന്നൂറ്റമ്പത് കിലോമീറ്ററായി എം സി യു മാറിയിട്ട്. ഇതുവരെ ഒരു പ്രശ്നവുമില്ല. ഞാൻ കയറ്റത്തിലും ഇറക്കത്തിലും ഓഫ് റോഡിലും രണ്ടുപേര് വെച്ചുള്ള ഇത് ഇതേ സെയിം ഇതിൽ കൂടെ എല്ലാം ഓടിച്ചു നോക്കി, ഒരു കുഴപ്പമില്ല. ഇന്നുവരെ വണ്ടി ഓഫായിട്ടില്ല. പിന്നെ ഞാനൊരു ജി എം സാറിനോട് സംസാരിച്ചായിരുന്നു ചേതക്കിൻ്റെ. ഞാൻ പറഞ്ഞ കംപ്ലൈൻറ്റ് എന്ന് എന്തുവാന്ന് പറഞ്ഞാൽ, ഞാൻ രാത്രി ചാർജ് ചെയ്യാൻ ഇടും. ചാർജ് ചെയ്യാനിട്ട് കഴിയുമ്പോഴത്തേനും പി അന്ന് അപ്പം ഞാനൊരു ഹെൽത്ത് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, ഹെൽത്ത് സെക്ടറിൽ. അപ്പം വണ്ടി ചാർജ് ചെയ്യാൻ ഇട്ട് കഴിയുമ്പോഴത്തേനും വണ്ടി ഫുൾ ഫുൾ ചാർജ് ആവും. വണ്ടി ചാർജിലെടുത്ത് ഇതിൻ്റെ അകത്ത് അകത്ത് വെച്ചു. അകത്ത് വെച്ച ശേഷം ഞാൻ വണ്ടി ഓൺ ചെയ്യും. വണ്ടി ഓണാകില്ല, ഒരു കാ ഒരു കാരണവശാലും വണ്ടി ഓൺ ഓണാകത്തില്ല. അപ്പം ഈ നമ്മൾ ഏത് സ്വിച്ച് ഞെക്കിയാലും വണ്ടി ഓൺ ഓണാകത്തില്ല. എന്താ കാരണം എന്നുള്ളത് എനിക്കറിയത്തില്ല. അങ്ങനെ ഒരു രണ്ട് ദിവസം ഉണ്ടായി.
പിന്നെ എം സി ഒക്കെ വെച്ച് അപ്ഡേറ്റ് ചെയ്താൽ പിന്നെ എനിക്ക് ആ പ്രശ്നം പിന്നെ അങ്ങനെ ഉണ്ടായിട്ടില്ല. എന്താ കാരണമെന്ന് എനിക്കറിയില്ല, ഉണ്ടായിട്ടേ ഇല്ല ഇന്നൊന്നും വരെ. ചിലപ്പോൾ ഒരു പക്ഷേ ഇലക്ട്രിക് സപ്ലൈയുടെ എന്തെങ്കിലും പ്രശ്നമായിരിക്കാം. പക്ഷേ ഞാനൊരു ചേതക് ഗ്രൂപ്പിൽ തന്നെ ഒരു ഇലക്ട്രോണിക്കായിട്ട് ഒരു മനുഷ്യനോട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേനും അദ്ദേഹം പറഞ്ഞത് അതൊന്നുമല്ല, വേറെ എന്തെങ്കിലും ഇഷ്യൂ ആയിരിക്കും എന്ന് പറഞ്ഞു. ഓക്കെ, എനിവേ ആ പിന്നെ ആ പ്രശ്നം ഉണ്ടായിട്ടില്ല. പിന്നെ എനിക്ക് പറയാനുള്ളത് ഓവറോൾ നൂറ് ശതമാനത്തിൽ നൂറ് ശതമാനവും എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. പിന്നെ ലേഡീസ് ഓടിക്കുമ്പം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഇതിന് തൊട്ട് മുമ്പ്. ലേഡീസ് ഓടിക്കുമ്പോൾ എന്നാന്ന് പറഞ്ഞാൽ വണ്ടി സൈഡിലോട്ട് ചെരിഞ്ഞു പോകരുത്. അതായത് നമ്മൾ എന്തെങ്കിലും ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ ഇട്ട് കഴിയുമ്പോൾ സൈഡിലോട്ട് ചെരിഞ്ഞു പോയി കഴിഞ്ഞാൽ വലിയ പാടാണ് ഉയർത്താൻ, ചിലപ്പോൾ അങ്ങ് വീണ് പോകും. കാരണം ബാറ്ററി നല്ല വെയിറ്റാണ്, ഭയങ്കര സ്റ്റെബിലിറ്റി. ആ വീഡിയോ കണ്ടാൽ അറിയാം, ഭയങ്കര സ്റ്റെബിലിറ്റിയാണ് വണ്ടിക്ക്. അതുപോലെ ഒരാൾ പോയി കഴിഞ്ഞാൽ ഒറ്റ ആൾക്ക് പറ്റിയ വണ്ടി ആണോ എന്ന് എനിക്ക്, ഞാൻ ഒറ്റയ്ക്ക് ഓടിക്കുന്നത്, എനിക്ക് വെയ് അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരാൾ പോയി കഴിയുമ്പോഴത്തേനും ഈ വണ്ടി എന്ന് പറഞ്ഞാൽ ടോട്ടൽ നല്ല റഫ് ആൻഡ് ടഫ് വണ്ടിയാണ്, നല്ല ഹാർഡാണ്. അപ്പം ഞാൻ എൻ്റെ മറ്റേ വണ്ടി കാണിച്ചില്ലേ, പെട്രോൾ വണ്ടി, അതിൻ്റെ ഈ ഷോക്കപ്സിൻ്റെ ഒക്കെ ബുഷ് പ്ലാസ്റ്റിക്കാണെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതങ്ങ് പൊട്ടി, അത് പൊട്ടി പെട്ടെന്ന് പൊട്ടിപ്പോവും. ആ വണ്ടി ഓടി, അത് എനിക്ക് തോന്നുന്നു ഞാൻ കഴിഞ്ഞ തവണ രണ്ട് തവണ ഒരു വർഷത്തിൽ രണ്ട് തവണ ഷോറൂമിൽ കയറ്റിയപ്പോഴും പൊട്ടിപ്പോയായിരുന്നു. അവർ പറഞ്ഞ് പൊട്ടിപ്പോയത്. അങ്ങനെ അതൊക്കെ മാറി. പക്ഷേ ഈ വണ്ടി റഫ് ആൻഡ് ടഫ് എന്നുള്ള ഹാർഡ് ടോപ്പ് ലെവൽ വണ്ടി ആയതുകൊണ്ട് മൊത്തം മെറ്റൽ ബോഡിയാണ് കേട്ടോ, ഫുള്ള് മെറ്റൽ ബോഡിയാണ്. എന്നാണേലും അങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഒരാൾ പോകുമ്പം ഇച്ചിരി ഹാർഡാണ് വണ്ടി ഓടിക്കാൻ, സുഖമില്ല ഉള്ളത് പറയാമല്ലോ. പക്ഷെ രണ്ട് പേര് പോകുമ്പം കിഡിലം കിഡിലം കിഡിലമാണ് രണ്ട് പേര് പോകുമ്പോൾ ഉള്ളത് എന്ന് പറഞ്ഞാൽ. പിന്നെ എന്നോട് സീറ്റ് കവറിനെ പറ്റി ചോദിച്ചായിരുന്നു, എവിടെ നിന്നാണ് സീറ്റ് കവർ വാങ്ങിച്ചതെന്ന്. സീറ്റ് കവർ ഞാൻ വാങ്ങിച്ചതല്ല, ഞാൻ ആ ഷോറൂമിൽ, കൊല്ലം ഷോറൂമിൽ അവിടെ ചെന്ന് ചോദിച്ചാൽ മതി. അവിടെ എക്സിക്യൂട്ടീവ് എനിക്ക് വണ്ടി ഇറക്കിയപ്പം തന്നെ ആ കൂടെ തന്നെ എക്സ്ട്രാ ആക്സസറീസിൻ്റെ ഇത് എനിക്ക് കിട്ടിയത് അവിടെ നിന്ന് തന്നെ. അപ്പോൾ അവരോട് ചോദിച്ചാൽ നിങ്ങൾക്ക് ചിലപ്പോൾ വാങ്ങിക്കാൻ പറ്റുമായിരിക്കും ഈ സാധനം, ഇത് ഇത് ഈ seat cover. Okay, seat cover water full water water proof ഒന്നും അല്ല കേട്ടോ, നമുക്ക് വെള്ളം കയറും അകത്തോട്ട്. പക്ഷെ എന്നാലും കുഴപ്പമില്ല അത്യാവശ്യമായിട്ട്. പിന്നെ വണ്ടി വാങ്ങിച്ചപ്പോൾ ഞാൻ പതിനെണ്ണായിരം രൂപ കൊടുത്തു ഡൗൺ പേയ്മെൻറ്റായിട്ട്. ഇപ്പോൾ നാലായിരത്തി എണ്ണൂറ് രൂപ വെച്ച് മുപ്പത്താറ് മാസത്തേക്ക് എനിക്ക് അടയ്ക്കണം. കറണ്ട് ചാർജ് ഒരു മാസം അഞ്ഞൂറ് രൂപ എനിക്ക് വരും ഏകദേശം കേട്ടോ. കാരണം നമുക്ക് രണ്ട് മാസമല്ലേ കറണ്ട് ചാർജ് വരുന്നത്, ആയിരം രൂപ എക്സ്ട്രാ കറണ്ട് ചാർജ് വരും. പിന്നെ ഈ എക്സ്ട്രാ ആക്സറീസിലുള്ളതാണ് ഈ ഇത് ഫുഡ് സ്റ്റെപ്പ്, പിന്നെ സെൻട്രൽ സ്റ്റാൻഡ്. സെൻട്രൽ സ്റ്റാൻഡ് കാര്യം പറഞ്ഞപ്പോൾ ഓർത്ത്, സെൻട്രൽ സ്റ്റാൻഡ് ഒരു കുറച്ച് കഴിയുമ്പോൾ ലൂസ് ആകും കേട്ടോ. അത് നമ്മൾ ഓരോ സർവീസിനും കൊണ്ടുപോയി ഒന്ന് പറഞ്ഞാൽ മതി, അവരോട് അവർ സെറ്റ് ചെയ്ത് തരും. കാരണം നമ്മളിത് വണ്ടി വണ്ടി അങ്ങ് എടുത്തു കഴിയുമ്പോഴത്തേനും ഈ സെൻട്രൽ സ്റ്റാൻഡ് ശകലം ഒന്ന് കീഴോട്ട് പോകും. അത് പൊക്കി വെച്ചാൽ മതി. അത് ഓരോ സർവീസിനും നമ്മൾ പറഞ്ഞാൽ മതി. സെൻട്രൽ സ്റ്റാൻഡ്, പിന്നെ ഈ ഈ മാറ്റ്, ഈ കിടക്കുന്ന മാറ്റ്. ഓക്കെ, ഈ മാറ്റിൻ്റെ കാര്യം പറഞ്ഞ പുറത്ത് നിങ്ങളിപ്പം നല്ല മഴയത്ത് വണ്ടി ഓടിച്ച് വരുവാണെങ്കിൽ ഞാൻ ചെയ്യുന്നതാണ് ഈ മാറ്റ് എടുത്തിട്ട് എവിടെയെങ്കിലും തൂക്കിയിടും. അപ്പോഴത്തേക്കും ഇതിൻ്റെ അടിയിൽ കിടക്കുന്ന വെള്ളം അങ്ങ് തന്നെ ഇവാപ്പറേറ്റ് ആയി പോകും. അങ്ങനെ പിന്നെ ഈ സാധനം ഇത് കണ്ടോ, ഈ കവറിങ്, ഇതെല്ലാം കൂടെ കൂടി എനിക്കൊരു മൂവായിരം രൂപ ആയിട്ടുണ്ട്. ഈ കവറിങ് എല്ലാം കൂടെ കൂടി ഒരു മൂവായിരം രൂപ മൊത്തം. അങ്ങനെ പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തൊന്ന് പോയിൻറ്റ് അഞ്ച്, അങ്ങനെ അത്രയും പൈസ ആയിട്ടുണ്ട് എനിക്ക് ഇതിന്. പിന്നെ വേറെ കംപ്ലൈൻ്റ് ആയിട്ട് നമുക്ക് പറയാനൊന്നുമില്ല. എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു കാര്യത്തിൽ ആശ ആശ്വസിക്കുന്നത് എന്നാന്ന് പറഞ്ഞാൽ, എനിക്ക് അയ്യായിരം രൂപ വെച്ച് പെട്രോൾ മാത്രം ആവുമായിരുന്നു മറ്റേ വണ്ടിക്ക്. ഈ അമ്പത് കിലോമീറ്റർ ഡെയിലി ഓടുമ്പോൾ അമ്പതല്ല ആയിക്കൂടുള്ള വരുവേ, ആവറേജാണ് പറഞ്ഞാൽ അമ്പതിൽ അമ്പത്തഞ്ച് ഓടിക്കും. അപ്പോൾ എനിക്ക് അയ്യായിരം രൂപ ആവറേജ് ചിലവാണ് ആ വണ്ടിയുടെ. വെച്ച് കൂട്ടിയാലും മൂന്ന് കൊല്ലം കൊണ്ട് എത്ര രൂപ ആവും പെട്രോൾ മാത്രം. നിങ്ങളൊന്ന് പെട്രോളും അത്യാവശ്യമല്ല, പിന്നെ ഓയിൽ മാറണം എല്ലാ ഇത്ര മാസം കൂടുമ്പോഴും പിന്നെ ഓയിൽ മാറണം. ആ ഓടാണ്ട് ഇത്രയും ലോങ് ഓടുന്ന പെട്രോൾ വണ്ടി ആയതുകൊണ്ട് ആറ് മാസം കൂടുമ്പോൾ എനിക്ക് എത്രയാണ് അത്യാവശ്യം നാലായിരം രൂപ സർവീസ് പൈസ ആവുന്നുണ്ടായിരുന്നു ആറ് ആറ് മാസത്തിനകത്ത്. അതിപ്പം നമ്മൾ പറയാൻ പറ്റില്ല കൃത്യമായിട്ട്. ലാസ്റ്റ് ഞാൻ മാറിക്കഴിഞ്ഞപ്പോഴത്തേനും ഈ വണ്ടി മേടിക്ക് മേടിച്ച് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞാൽ ഞാൻ ആ വണ്ടി സർവീസ് ചെയ്തത്. അതിൻ്റെ അകത്ത് കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിനെങ്കിൽ ഒരു നാലായിരം രൂപയായിരുന്നു. അങ്ങനെ ആ പൈസ എനിക്കറിയാം നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെന്ന്. ബോർ ബോറടിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്തോ, ഞാനൊന്നും പറയത്തില്ല കേട്ടോ. കാണുമോ കാണാനായിരിക്കും ഓരോരുത്തരുടെ ഇഷ്ടം. പിന്നെ ഇത് ജെന്യൂൻ റിവ്യൂ ആണോ അല്ലയോ എന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഞാനെനിക്കുണ്ടായ പ്രശ്നങ്ങളാണ് പറഞ്ഞത്. ആ അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ അപ്പോൾ ഞാൻ വണ്ടി മേടിച്ച് പറ മൂന്ന് കൊല്ലത്തേക്ക് ഇതിന് ഫുൾ വാറണ്ടി നമുക്ക് കിട്ടും. ടെക് പാക്ക് ഒരു മാസത്തേക്ക് ഉണ്ടായിരുന്നു ഞാൻ മേടിച്ചപ്പോൾ. ഇപ്പോഴത്തെ എനിക്കറിയില്ല, മൂവായിരം രൂപ എന്നൊക്കെ പറയുന്നുണ്ട്, എനിക്കറിയില്ല ഈ വീഡിയോ എടുക്കുമ്പോൾ. രണ്ട് കൊല്ലത്തേക്കും എക്സ്ട്രാ വാറണ്ടി നമ്മൾ എടുക്കണം. അതിന് ഏകദേശം ഒരു ആറായിരത്തഞ്ഞൂറ് ഏഴായിരം രൂപ ഏതാണ്ടാവും. സോ അതിപ്പോൾ ചോദിക്കുക നിങ്ങൾ അറിയാവുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക ഇപ്പോൾ എത്രയാണെന്നുള്ളത്. വിത്ത് ഡേറ്റ് കമൻറ്റ് ചെയ്യണേ അതേ സമയത്ത്, ഇപ്പോഴത്തെ സമയത്ത് ചെയ്യുമ്പം. അല്ല പിന്നെ കുറേ നാൾ കഴിയുമ്പോഴത്തേനും ആൾക്കാർ ഓർക്കും അത്രേ ഉള്ളെന്നുള്ളത്.
കേരള ബാങ്ക്.
ആ ആ അപ്പോൾ അഞ്ച് കൊല്ലത്തേക്കുള്ള വാറണ്ടിയും ഗ്യാരണ്ടിയും നമുക്ക് കിട്ടും. ഞാൻ എൻ്റെ എം സി യു മാറാൻ പോയപ്പോൾ എം സി യുവിൻ്റെ എം ആർ പി ചോദിച്ചാൽ എം എം സി യുവിൻ്റെ എം ആർ പി ഒമ്പതിനായിരം രൂപയാണ്. അപ്പോൾ ഒമ്പതിനായിരം രൂപ കമ്പനി നമുക്ക് മാറി തന്നു. ഇപ്പോൾ എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടായില്ല.
ഇഷ്ടപ്പെട്ട പരിപാടിയാണ് ഓർമ്മച്ചെപ്പ്.
അപ്പം എം സി യു മാറി, കുഴപ്പമൊന്നുമില്ല.
ഓർമ്മച്ചെപ്പ് കേൾക്കുമ്പോൾ
പിന്നെ എന്താ മുമ്പോട്ട് ഇപ്പം ഓക്സിലറി ബാറ്ററി അതിൻ്റെ അകത്ത് വെബ്സൈറ്റ് ഞാൻ കണ്ടത് പതിനെട്ട് മാസത്തെ വാറണ്ടിയാണ്. പക്ഷേ ചില ആൾക്കാർ പറയുന്നത്
ഓടാന്റെ മൈക്കിലൂടെ വ്യക്തതയോടെ കേൾക്കാൻ
വൺ ഇയറേ ഉള്ളെന്ന്. അതിനെപ്പറ്റി നമുക്കറിയില്ല കേട്ടോ. ഓക്സിലറി ബാറ്ററി എന്തായാലും കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ എന്തായാലും അഞ്ച് കൊല്ലത്തേക്ക് ഇതെല്ലാം ഞാൻ കൂട്ടി നോക്കുമ്പോഴത്തേനും എനിക്ക് ഏകദേശം അഞ്ച് കൊല്ലം കൊണ്ട് ഞാൻ ഈ എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടും, എനിക്ക് ഉറപ്പാണ് എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടും.
മിഠായി,
അപ്പം കുറഞ്ഞതൊരു അമ്പത് കിലോമീറ്ററെങ്കിലും ഡെയിലി ഓടാനുള്ളവർ മാത്രമേ, അല്ലെ നാൽപ്പത്, കുറഞ്ഞ നാൽപ്പത് നാൽപ്പത് ഓടാ ഓടാനുള്ളവർ മാത്രമേ നിങ്ങൾ ഈ വണ്ടി എടുക്കാവുള്ളൂ. ഇല്ലെങ്കിൽ ഇത് ചിലപ്പം നഷ്ടം വരും, ഇല്ലെന്നല്ല. പിന്നെ അത്രമാത്രം വിഷമമുള്ളവർ ഷോറൂം ഒരു പത്ത് മുപ്പത് കിലോമീറ്ററെങ്കിലും അകത്ത് ഉണ്ടെങ്കിൽ മാത്രമേ എടുക്കാവുള്ളൂ. അല്ലാത്തവർക്ക് ബജാജിനെ വിശ്വസിച്ച് ധൈര്യമായിട്ട് എടുക്കാം. കാരണം നമുക്ക് എന്ത് പ്രശ്നം വന്നാലും അവർ മാറ്റി തരുന്നുണ്ട്. ഞാൻ ഷോറൂമിൽ ചെന്നപ്പോഴത്തേനും, കൊല്ലം ഷോറൂമിൽ ചെന്നപ്പോഴത്തേനും സാറിന് എന്നാ വേണ്ടേ, വിത്തിൻ സെക്കൻഡ്സ് ഹാഫ്, എനിക്കറിയത്തില്ല പ്രശ്നമുണ്ടോ ഇല്ലയോ എന്നല്ല. എന്നെ ഇനി എൻ്റെ എന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞത് അടിപൊളിയായിട്ട് എനിക്ക് അവർ മാറ്റി തന്നു.
എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ കൊട്ടാരക്കരയുണ്ട് ഷോറൂം. കൊട്ടാരക്കര ഞാൻ കൊടുക്കാത്ത എന്നാന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ജോലി സ്ഥലം കൊല്ലം. അപ്പോൾ ഡെയിലി എനിക്ക് കൊട്ടാരക്കര, അത് വേറെ റൂട്ടാണ്, കൊട്ടാരക്കര എം സി റൂട്ടിലാണ്, ഞാൻ കൊല്ലം റൂട്ടാണ്, കൊല്ലം റൂട്ട് വേറെ റൂട്ടാണ്. അപ്പോഴത്തേക്കും എനിക്കത് ഈസി ആയിട്ട്, അതാ എനിക്ക് ഈസി, അതുകൊണ്ടാണ് ഞാൻ അവിടെ കൊടുത്തത്. എനിക്ക് ഡ്യൂട്ടിക്ക് പോകുമ്പം എനിക്കൊരു ഹാഫ് ഡേ എടുത്ത് പോയി കഴിഞ്ഞാൽ അവിടെ കൊണ്ട് നന്നാക്കി കൊടുക്കാം, കാര്യങ്ങൾ പെട്ടെന്ന് റെഡിയാവും. ആ അങ്ങനെ ആ ആ കാര്യം ഓക്കെ ആയി. അപ്പോൾ അഞ്ച് കൊല്ലത്തേക്ക് വണ്ടി എന്തായാലും വെച്ചാൽ അഞ്ച് കൊല്ലം കഴിഞ്ഞത്തെ കാര്യം അഞ്ച് കൊല്ലം കഴിഞ്ഞാൽ, കാരണം ലിഥിയോൺ അയൺ ബാറ്ററി എനിക്ക് തോന്നുന്നില്ല അഞ്ച് കൊല്ലം കൊണ്ട് കേടായി പോകുന്നു. പിന്നെ നമ്മളൊരു മാസം ഒരു പറ്റുവാണെങ്കിൽ തന്നെ ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ സേവ് ചെയ്താൽ ഒരു പോസ്റ്റ് ഓഫീസ് കൂടിയാൽ മതി, രണ്ടായിരം രൂപ പോസ്റ്റ് ഓഫീസ് കൂടിയാൽ മതി, നമുക്ക് ഈസി ആയിട്ട് ആ എനിക്ക് തോന്നുന്ന ബാറ്ററി മാറാമെന്നാണ്. ഇനി ബാറ്ററി മാറാൻ പറ്റിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് എന്താ പറയുന്നത്, ബാറ്ററി മാറാൻ പറ്റിയില്ലെങ്കിൽ വണ്ടി കൊടുത്ത് പുതിയ വണ്ടി നമുക്ക് ആ സമയത്ത് എക്സ്ചേഞ്ച് ചെയ്യുക. നല്ല വണ്ടികൾ ചിലപ്പോൾ ഒരു പക്ഷേ എന്തായാലും ഇറങ്ങാൻ ഇറങ്ങാതിരിക്കാം. പക്ഷേ എന്തായാലും എനിക്ക് നഷ്ടമായിട്ട് എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല ബജാജിൻ്റെ വണ്ടി. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി ഇത് കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്കറിയണം എന്ന് എന്നുണ്ടെങ്കിൽ എൻ്റെ ഞാനൊരു ഇതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ബ്ലോഗ് ഒരു ബ്ലോഗ് എഴുതിയിട്ടുണ്ട്. അത് ഇതിൻ്റെ താഴെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ ബ്ലോഗിൽ കയറി കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇതിൽ പറയാതെ ഞാൻ പറയാൻ വിട്ടുപോയിട്ട് കാണും, കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ എഴുതിയിട്ടുണ്ട്. അത് നോക്കി വായിക്കുക. അതെല്ലാം രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ എം സി മാറിയിട്ട് ഇനി മുമ്പോട്ട് എനിക്ക് എന്ത് സംഭവിച്ചു, അല്ലെങ്കിൽ ഈ വണ്ടിക്ക് എന്ത് സംഭവിച്ചു, അതെല്ലാം ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്ന ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ ബ്രേക്ക്, ഇപ്പം ഞാൻ ഇതുവരെ ബ്രേക്ക് പാഡൊന്നും മാറി മാറിയിട്ടില്ല കേട്ടോ, ബ്രേക്ക് പാഡ്. പിന്നെ ഇച്ചിരി ഡിസ്റ്റൻസ് ഇട്ട് ഓടിക്കാൻ ശ്രമിക്കുക വണ്ടി, ഏത് ഏത് വണ്ടിയുടെ ആണേലും. അപ്പോൾ ബ്രേക്ക് നമുക്ക് മാക്സിമം യൂസ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല, ഓട്ടോമാറ്റിക്കായിട്ട് റീജൻ സിസ്റ്റം വർക്ക് ചെയ്യും. ആ എനിക്ക് ആ ഉണ്ടായ പ്രോബ്ലം ഞാൻ കൃത്യമായിട്ട് പറഞ്ഞില്ല. അതായത് ഞാൻ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളൊരു നല്ല സ്പീഡിൽ പോകുമായിരിക്കും, അമ്പത് കിലോമീറ്റർ സ്പീഡിൽ പോകുമ്പം വണ്ടി പെട്ടെന്ന് ആക്സിലേറ്ററും കട്ടാവും. ആക്സിലേറ്റർ കട്ടായി, ഇതെല്ലാം ഒരു ഇരുപത്തഞ്ച് സെക്കൻഡിനകത്ത് സംഭവിക്കുന്ന കാര്യം. അഞ്ച് സോറി ഇരുപത്തഞ്ചില്ല അഞ്ച് സെക്കൻഡിനകത്ത് ആക്സിലേറ്റർ അങ്ങ് കട്ടാവും, റീജൻ ബ്രേക്ക് കട്ടാവും. നേരെ ഒരു അമ്പതാണെങ്കിൽ ഒരു ഇരുപത് കിലോമീറ്റർ സ്പീഡിലോട്ട് വരും. എന്നിട്ട് അതായത് ആരോ ബാക്കിലോട്ട് പിടിച്ച് വലിക്കുന്ന പോലെ. എന്നിട്ട് ന്യൂട്രലാവും വണ്ടി. പിന്നെ നമ്മളൊരു വണ്ടി ഓവർടേക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമുക്ക് കിട്ടൂല, ആക്സിലേറ്റർ വലിക്കാൻ കിട്ടൂല, ഇങ്ങനെ ആക്സിലേറ്റർ കിട്ടൂല. അപ്പം അങ്ങനെ അങ്ങ് പോയി എവിടെയെങ്കിലും പോയി നിൽക്കും, കോഷൻ സിമ്പിൾ കാണിക്കും, ബാക്കിയെല്ലാം വർക്ക് ചെയ്യും, ഡിസ്പ്ലേ എല്ലാം കാണും, കോഷൻ സിമ്പിൾ വർക്ക് ചെയ്യും. എന്നിട്ട് പിന്നെ നമ്മൾ വണ്ടി ഒരു ഒന്ന് ഓഫ് ചെയ്ത് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ ഓഫ് ആവുള്ളൂ. ഓഫ് ചെയ്തിട്ട് ഓൺ ചെയ്ത് കഴിയുമ്പോൾ വണ്ടി ഓക്കെ ആവും, പിന്നെ നോ പ്രോബ്ലം. അങ്ങനെ ഇത് അങ്ങനെയാണ് എനിക്ക് മെയിൻ മേജർ കംപ്ലയിൻറ്റ് വന്നത് അന്ന്. ഞാൻ ഒത്തിരി വിഷമിച്ചു, ഒത്തിരി എനിക്ക് ഞാൻ പറഞ്ഞില്ലേ മൂന്നാല് ദിവസം ഞാൻ വണ്ടി കൊണ്ടുപോയില്ല. പിന്നെ വണ്ടി ഓഫ് ഓഫായി പോയി, അടി ചാർജ് ചെയ്ത് കഴിഞ്ഞപ്പം വണ്ടി കൊണ്ടുപോകാൻ പറ്റിയില്ല. അങ്ങനെ ഒന്ന് രണ്ട് മിസ്റ്റേക്കുകൾ. പക്ഷേ ഇപ്പോൾ ആ മിസ്റ്റേക്കുകളൊന്നുമില്ല, കമ്പനി എല്ലാം റെഡിയാക്കി തന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ മറ്റുള്ള വാഹനങ്ങളൊക്കെ നിങ്ങൾ ചോദിക്കും മറ്റ് വേറെ വാഹനങ്ങൾ എന്തുകൊണ്ട് അല്ല സജസ്റ്റ് ചെയ്യുന്നില്ല, അല്ല എടുത്തില്ല. അത് ഓരോരുത്തർക്കും ഇഷ്ടമാണ്, ഏത് വണ്ടി എടുക്കണം എടുക്കാതിരിക്കുക. നമുക്കൊക്കെ ദൈവം ബുദ്ധിയും ബോധവും എല്ലാം തന്നിട്ടുണ്ട്. നമുക്ക് ഇൻ്റർനെറ്റ് നോക്കാം, മറ്റു പലരോടും ചോദിക്കാം, സർവീസ് സെൻറ്ററിൽ ചോദിച്ച് അവിടുന്ന് വണ്ടി കൊണ്ടുവരാൻ നമ്പർ വാങ്ങാം, എന്തെല്ലാം ഓപ്ഷൻസ് ഉണ്ട്. അതൊക്കെ നമുക്ക് മേടിച്ച് അവരോട് ചോദിച്ചും കണ്ടും ഒക്കെ അവരോട് ഇഷ്ടം വിളിക്കാം. പിന്നെ ഞാൻ ഈ വണ്ടി എടുത്തത് എന്താണെന്ന് പറഞ്ഞാൽ വണ്ടിക്ക് സ്റ്റെബിലിറ്റി ഉണ്ട്, സ്റ്റെബിലിറ്റി ഉണ്ട്, വണ്ടി കാണാനൊരു ലുക്കാണ്, അത്യാവശ്യം നമ്മളൊരു പിള്ളേർ ഓടിക്കുന്ന വണ്ടി പോലെ തോന്നിയല്ല. അപ്പോൾ അതുകൊണ്ട് ചെത്ത് വണ്ടിയല്ല, സാധാരണ പഴയ ചേതക്ക്, ആ ചേതക്ക് ഞാൻ ഓടിച്ചിട്ടുണ്ട്. പഴയ ചേതക്ക് ഞാൻ ഒരു ചേതക്ക് പണ്ടത്തെ ഞാൻ വാങ്ങിച്ചായിരുന്നു, ഒരു രണ്ടായിരത്തഞ്ഞൂറ് കൊടുത്ത് മേടിച്ചാൽ. പക്ഷേ വണ്ടി അടിപൊളിയായിരുന്നു. പക്ഷേ നന്നാക്കാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും എല്ലാം ആയതുകൊണ്ട് വേറെ സ്റ്റേറ്റിലാണ്, അതുകൊണ്ട് ഞാനത് വിറ്റേച്ചു. അങ്ങനെയൊക്കെ അതുകൊണ്ടാണ് ഞാൻ ഈ ചേതക്ക് വാങ്ങിച്ചത്. മെറ്റൽ ബോഡിയാണ്. പിന്നെ ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ ഞാൻ നിങ്ങളെ ആ ബ്ലോഗ് വഴി അറിയിക്കാം. എന്തായാലും എന്നെ സംബന്ധിച്ച് എനിക്ക് വേറെ ഇഷ്യൂസ് ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പം എല്ലാവർക്കും ബൈ കേട്ടോ. ഓക്കെ, വീഡിയോ നിർത്താം.